ട്രെയിൻ യാത്രയിൽ എല്ലാവർക്കുമുള്ളൊരു മടി അവർ നൽകുന്ന ബെഡ്ഷീറ്റുകൾ ഉപയോഗിക്കുക എന്നതാണ്. കാണാൻ എത്ര നീറ്റാണെങ്കിലും അത് കഴുകിയിട്ടുണ്ടോ, വേറെ ആരെങ്കിലും ഉപയോഗിച്ചതാണോ എന്നതൊക്കെ ടെൻഷൻ അടുപ്പിക്കുന്ന സംശയങ്ങളാണ്. അവർക്ക് ആശ്വാസമായി പുതിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിൻ യാത്രയിൽ വൃത്തിയില്ലാത്ത വെള്ളപ്പുതപ്പ് ഇനി ഉപയോഗിക്കേണ്ടി വരില്ല. പൊടി പിടിച്ചതും വല്ലപ്പോഴും മാത്രം കഴുകുന്നതുമായ വെള്ള ഷീറ്റുകൾ ഒഴിവാക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ റെയിൽവേ. പരമ്പരാഗത സംഗനേർ ഡിസൈനുകളിൽ തയ്യാറായ പ്രിന്റഡ് ബ്ലാങ്കറ്റുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് റെയിൽവേ. vocal-for-local മിഷന്റെ ഭാഗമായാണ് എ സി കമ്പാർട്ട്മെന്റുകളിൽ ഇനി പ്രിന്റഡ് ബ്ലാങ്കറ്റുകൾ നൽകുക. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജയ്പൂർ അസർവ എക്സ്പ്രസിന്റെ എല്ലാ എ സി കോച്ചുകളിലും അച്ചടിച്ച പുതപ്പ് കവറുകൾ റെയിൽവേ മന്ത്രി ashwini-vaishnaw അവതരിപ്പിച്ചത്. യാത്രക്കാരുടെ ശുചിത്വം കണക്കിലെടുത്താണ് നീക്കമെന്നാണ് റെയിൽവേ മന്ത്രി വിശദമാക്കുന്ന കാര്യം. ഇതുവരെ ഇന്ത്യൻ റെയിൽവേയുടെ എല്ലാ ദീർഘദൂര ട്രെയിനുകളിലെയും എ സി കോച്ചുകളിലെ യാത്രക്കാർക്കും ഉറങ്ങാൻ പുതപ്പുകൾ, തലയിണകൾ, വെള്ള ഷീറ്റുകൾ എന്നിവയായിരുന്നു നൽകി വന്നത്. ചില ട്രെയിനുകളിൽ യാത്രക്കാരുടെ സുഖസൗകര്യങ്ങൾക്കായി വെളുത്ത ടവലുകളും നൽകിയിരുന്നു. ഇന്ത്യൻ റെയിൽവേ വൃത്തങ്ങൾ വിശദമാക്കുന്നതനുസരിച്ച് എ സി കോച്ചുകളിൽ യാത്രക്കാർ ഉപയോഗിക്കുന്ന വെള്ള ഷീറ്റുകൾ പതിവായി വൃത്തിയാക്കാറില്ല. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇവ കഴുകാറുള്ളത്. അതിനാൽ തന്നെ വൃത്തിയില്ലാത്ത അവസ്ഥയാണ് എ സി കോച്ചുകളിലെ വെള്ള ഷീറ്റുകൾക്കുള്ളത്. യാത്രക്കാരുടെ ശുചിത്വം കണക്കിലെടുത്താണ് പ്രിന്റ് ചെയ്ത പുതപ്പ് നൽകുന്നത്. എല്ലാ ഷീറ്റുകളിലും കവറും ഉണ്ടായിരിക്കും. ഉടൻ തന്നെ രാജ്യത്തെ എല്ലാ ട്രെയിനുകളിലേക്കും ഇവ അവതരിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. ശുചിത്വം, ഏകീകൃതത, മികച്ച ഓൺബോർഡ് അനുഭവം എന്നിവ പ്രോത്സാഹിപ്പിക്കുമെന്നാണ് ഇത് സംബന്ധിയായി റെയിൽവേ പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. പലപ്പോഴും വൃത്തിയില്ലാത്ത ഷീറ്റുകൾ ട്രെയിൻ യാത്രയ്ക്കിടെ യാത്രക്കാർക്ക് കല്ലുകടിയാവാറുണ്ടായിരുന്നു.